വീടുകളിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിനായുള്ള പ്രധാനമന്ത്രി സൂര്യ ഘർ മുഫ്ത് ബിജലി യോജനയിൽ രജിസ്റ്റർ ചെയ്യാനുള്ള സമയം നാളെ അവസാനിക്കും. പദ്ധതി കൂടുതൽ ഗുണഭോക്താക്കളിലേക്ക് എത്തിക്കുന്നതിനായി തപാൽ വകുപ്പിന് കീഴിൽ ടൗണുകൾ കേന്ദ്രീകരിച്ച് രജിസ്ട്രേഷൻ ക്യാമ്പുകൾ ആരംഭിച്ചു.
രാജ്യത്ത് ആദ്യഘട്ടത്തിൽ ഒരു കോടി വീടുകളിൽ സബ്സിഡി നിരക്കിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നതിനുള്ള പദ്ധതിയാണ് പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജിലി യോജന. വൈദ്യുതി ഉപയോഗം കുറയ്ക്കുന്നതോടൊപ്പം സൗരോർജ്ജ മേഖലയിൽ ഇന്ത്യയെ സ്വയം പര്യാപ്തമാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഒരു കിലോവാട്ട് ശേഷിയുള്ള സൗരോർജ്ജ സംവിധാനത്തിന് മുപ്പതിനായിരം രൂപയാണ് സബ്സിഡി. രണ്ട് കിലോവാട്ടിന് അറുപതിനായിരം രൂപയും മൂന്ന് കിലോവാട്ടിന് എഴുപത്തി എട്ടായിരം രൂപയും ഗുണഭോക്താവിന് ലഭിക്കും. മൂന്ന് കിലോവാട്ടിൽ കൂടിയാലും പരമാവധി സബ്സിഡി എഴുപത്തിയെട്ടായിരം രൂപയാണ്. ഇതുവരെ കേരളത്തിൽ സൗരോർജ്ജ പദ്ധതിയിൽ കിലോവാട്ടിന് പതിനെട്ടായിരം രൂപയാണ് സബ്സിഡിയായി ലഭിച്ചിരുന്നത്.
ഞങ്ങളെപ്പോലെ കുറേ വീട്ടമ്മമാർക്കും ഇതൊരുപാട് ഉപകാരമാണ്. കാരണം അത്രയും സഹിക്കാൻ പറ്റാത്ത കറണ്ട് ബില്ലാണ്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് കറണ്ട് കുറയും, പിന്നെ സോളാർ ആയതുകൊണ്ട് മറ്റ് ഇഷ്യൂസുകളൊന്നും ഉണ്ടാവില്ല. എക്കണോമിക്കായിട്ടും കുറച്ച് ബെനിഫിറ്റ് ആണ് എന്നുള്ളതുകൊണ്ടാണ് ഞങ്ങളും ഞങ്ങളുടെ കൂടെയുള്ള ഒരുപാട് ആളുകളും ഇത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
അപേക്ഷകരുടെ എണ്ണം കൂടിയതിനെ തുടർന്ന് ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയുള്ള രജിസ്ട്രേഷൻ തടസ്സപ്പെട്ടതിനെ തുടർന്നാണ് ടൗണുകൾ കേന്ദ്രീകരിച്ച് രജിസ്ട്രേഷൻ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്.
കറണ്ട് ബില്ല് അടയ്ക്കേണ്ടാത്ത വീടുകൾ എന്ന കൺസെപ്റ്റുമായി കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡിക്ക് വേണ്ടിയുള്ള രജിസ്ട്രേഷൻ ക്യാമ്പാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ എല്ലാ പോസ്റ്റ് ഓഫീസിലും ഇത് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ലാസ്റ്റ് ഡേറ്റ് ഒമ്പതാം തീയതിയാണ്. ഒമ്പത് മാർച്ച് വരെ എല്ലാ പോസ്റ്റ് ഓഫീസിൽ കൂടിയും ജനങ്ങൾക്ക് സബ്സിഡിക്കായി രജിസ്റ്റർ ചെയ്യാൻ പറ്റും.
സ്വന്തം പേരിൽ വൈദ്യുതി കണക്ഷൻ ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. രജിസ്റ്റർ ചെയ്യുന്നവരിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന ഒരു കോടി കുടുംബങ്ങളെയാണ് ആദ്യഘട്ടത്തിൽ പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജിലി യോജനയിൽ ഉൾപ്പെടുത്തുക. തപാൽ ഓഫീസുകളിൽ നേരിട്ടെത്തിയും പദ്ധതിക്കായി സൗജന്യമായി രജിസ്റ്റർ ചെയ്യാൻ കഴിയും. P R Harikumar, Doordarshan News, Malappuram.